ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കായി തയ്യാറാക്കിയ ഞങ്ങളുടെ കഥ ഇതാ, ഫർണിച്ചറും സ്പൂണും. ഒരിടത്ത് എല്ലാത്തരം മനോഹരവും ഉപയോഗപ്രദവുമായ സാധനങ്ങൾ വിൽക്കുന്ന ഒരു furniture ഷോപ്പുണ്ടായിരുന്നു. അവിടെ മേശകൾ, കസേരകൾ, സോഫകൾ, അലമാരകൾ, കിടക്കകൾ എന്നിവയും മറ്റും ഉണ്ടായിരുന്നു. കടയിലെത്തിയ ഉപഭോക്താക്കൾക്ക് എപ്പോഴും ഫർണിച്ചറുകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന തരത്തിൽ അവിടെ ഉണ്ടായിരുന്നു. അവയുടെ ആകൃതിയിലും നിറങ്ങളിലും പ്രവർത്തനങ്ങളിലും അവയ്ക്ക് സ്വയം അഭിമാനം തോന്നിയിരുന്നു. ഒരു ദിവസം കടയിൽ പുതിയൊരു സാധനം വന്നു. അതൊരു സ്പൂൺ ആയിരുന്നു. ഒരു ലളിതമായ വെള്ളിക്കരണ്ടി. ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്നത്. ഫർണിച്ചറുകൾ സ്പൂണിനെ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അത് വളരെ ചെറുതും വളരെ ലളിതവും വളരെ വിരസവുമാണെന്ന് അവർക്ക് തോന്നി. സ്പൂണുമായി ഇടം പങ്കിടാൻ അവർ ആഗ്രഹിച്ചില്ല. അവർ സ്പൂണിനെ കളിയാക്കി അവഗണിച്ചു. സ്പൂണിന് സങ്കടവും ഏകാന്തതയും തോന്നി. സ്വയം furniture പോലെ ആവട്ടെ എന്ന് കൊതിച്ചു. സ്വയം ഈ കടയിലേക്ക് തന്നെ അയച്ചത് എന്തിനാണെന്ന് അവൻ ആലോചിച്ചു. ഒട്ടും ചേർച്ചയില്ലാത്ത അവിടുത്തെ ഒരു സാധനമായി അവന് തോന്നി. ഒരു രാത്രി കടയിൽ തീപിടുത്തം സംഭവിച്ചു. അഗ്നിബാധ പെട്ടെന്ന് പടർന്ന് ഫർണിച്ചറുകളെ വിഴുങ്ങി തുടങ്ങി. ഫർണിച്ചറുകൾ സഹായത്തിനായി നിലവിളിച്ചു. പക്ഷേ ആരും വന്നില്ല. തങ്ങൾ നശിച്ചുവെന്ന് അവർ മനസ്സിലാക്കി. സ്പൂണിന് തീ കണ്ടിട്ട് ഫർണിച്ചറിനോട് സഹതാപം തോന്നി. അത് അവരെ സഹായിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ അത് എങ്ങനെയെന്ന് അറിയില്ലായിരുന്നു. ചുറ്റും നോക്കിയപ്പോൾ വാതിലിനടുത്ത് ഒരു ബക്കറ്റ് വെള്ളം കണ്ടു. അപ്പോൾ ഒരു ആശയം ഉണ്ടായി. ബക്കറ്റ് തീയിലേക്ക് വലിച്ചിടാൻ അവൻ അതിന്റെ ഹാൻഡിൽ ഉപയോഗിച്ചു. അത് തന്റെ പാത്രത്തിൽ കുറച്ച് വെള്ളം കോരിയെടുത്ത് തീജ്വാലയിലേക്ക് എറിഞ്ഞു. തീ അണയ്ക്കുന്നതുവരെ അത് വീണ്ടും വീണ്ടും ചെയ്തു. പിറ്റേന്ന് രാവിലെ കടയുടമ വന്ന് കേടുപാടുകൾ കണ്ടു. അയാൾ ഞെട്ടി സങ്കടപ്പെട്ടു. ഫർണിച്ചറുകളിൽ ഭൂരിഭാഗവും കത്തിനശിച്ചതായി അദ്ദേഹം കണ്ടു. ബക്കറ്റിനരികിൽ പായലിൽ പൊതിഞ്ഞിരിക്കുന്ന തവിയും അവൻ കണ്ടു. അയാൾ സ്പൂണെടുത്ത് ചിരിച്ചു. പറഞ്ഞു, നീ ഒരു ധീരനും ദയുള്ള ഒരു സ്പൂണാണ്. നിങ്ങൾ കട നശിപ്പിക്കപ്പെടാതെ രക്ഷിച്ചു. നിങ്ങൾ ഒരു വീരനാണ്. നിങ്ങൾ ഇതിലും മികച്ച ഒരു സ്ഥലം അർഹിക്കുന്നു. അയാൾ തന്റെ വീട്ടിലെത്തി മകൾക്ക് അത് കൊടുത്തു. അവൾക്ക് സ്പൂൺ ഇഷ്ടപ്പെടുകയും എല്ലാ ദിവസവും അത് ഉപയോഗിക്കുകയും ചെയ്തു. അവൾ പറഞ്ഞു, നിങ്ങൾ എന്റെ പ്രിയപ്പെട്ട സ്പൂൺ ആണ്. നിങ്ങൾ സുന്ദരിയും ഉപയോഗപ്രദവുമാണ്. സ്പൂണിന് സന്തോഷവും നന്ദിയും തോന്നി. രൂപഭാവങ്ങളെക്കാൾ പ്രവൃത്തിയിൽ ആണ് കാര്യം എന്ന് അത് തിരിച്ചറിഞ്ഞു. ലോകത്തിൽ ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യവും സ്ഥാനവും ഉണ്ടെന്നും അത് മനസ്സിലാക്കി. പക്ഷേ അത് കണ്ടെത്തണമെന്നു മാത്രം. മറ്റുള്ളവരെ അവരുടെ ഭാവങ്ങൾ കൊണ്ടല്ല.
അവരുടെ സ്വഭാവവും പ്രവർത്തനവും നോക്കിയാണ് നാം വിലയിരുത്തേണ്ടത് എന്നതാണ് കഥയുടെ ധാർമ്മികത. മറ്റുള്ളവർ നമ്മിൽ നിന്ന് വ്യത്യസ്തരാണെങ്കിലും നമ്മൾ അവരോട് ദയയും സഹകരണവും കാണിക്കണം. കൂടാതെ, നമുക്ക് അസ്ഥാനത്താണെന്ന് തോന്നിയാലും നമ്മളിലും നമ്മുടെ ലക്ഷ്യത്തിലും വിശ്വസിക്കണം. നിങ്ങൾ കഥ ആസ്വദിച്ചുവെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത സ്റ്റോറിയിലേക്ക് പോകാം. ഇപ്പോൾ ലൈക്ക് ബട്ടൺ അമർത്തി ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് ആസ്വദിക്കൂ.